Chapter ആറ്. ആറാമത്തെ അധ്വാനം. ഹെർക്കുലീസ് ഹാർപ്പികളെ എങ്ങനെ നശിപ്പിച്ചു? അർക്കാഡിയയിലെ സ്റ്റൈംഫാലസ് തടാകത്തിനു ചുറ്റും ചില ഇരപിടിയൻ പക്ഷികളെ കാണപ്പെടുന്നു. അവയുടെ ഇര മനുഷ്യവർഗമാണ്. അവ കൊമ്പുകളെയോ ഹെറോണുകളെയോ പോലെയാണെന്ന് പറയപ്പെടുന്നു. എന്നാൽ കൊമ്പുകളും ഹെറോണുകളും നരഭോജികളല്ല, മറിച്ച് മത്സ്യഭോജികളാണ്, തവളകൾക്ക് ഭാഗികമായി ഉത്തരവാദികളാണ്. തീർച്ചയായും ഉപകൊമ്പ് വിശാലമായ അർത്ഥത്തിൽ മത്സ്യഭുക്കാണ്, അതിന്റെ വലയിൽ വരുന്ന എല്ലാ മത്സ്യങ്ങളും, പക്ഷേ അത് പട്ടാളക്കാരെ പിടിക്കുന്നില്ല. സ്റ്റൈംഫാലിഡുകളുടെ ഇനം എന്തുതന്നെയായാലും അവ വളരെ ഭീമാകാരമായ കഴുകന്മാരായിരിക്കാം. അവ എന്തുതന്നെയായാലും ഹെർക്കുലീസ് അവയെ വെടിവെച്ചതായി വിവിധ പുരാണങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒരുതരം സ്റ്റൈംഫാലിഡുകൾ മുമ്പ് ഇംഗ്ലണ്ടിൽ കണ്ടെത്തിയിരുന്നു. അവയെ ഏത് പ്രത്യേക വിഭാഗത്തിൽ പെടുത്തണം എന്നത് പക്ഷിശാസ്ത്രജ്ഞർക്ക് ഒരു ആശയക്കുഴപ്പമാണ്. അവയുടെ സ്വഭാവവും സ്വഭാവവും കാക്ക, ശവം കാക്ക, കഴുകൻ, പരുന്ത്, കഴുകൻ എന്നിവയുടെ മിശ്രിതമാണ്. ദുർബലരെയും നിസ്സഹായരെയും വേട്ടയാടുന്നതിലുള്ള ഉദാരതയിൽ അവ മുൻകാല ജീവികളോട് സാമ്യമുള്ളവയായിരുന്നു. ഹെറോണിനെപ്പോലെ അവക്കും വാത്തകളോട് അതിയായ ആർത്തിയുണ്ടായിരുന്നു. ആൽബട്രോസ് അതിന്റെ സഹജീവികളെ വിഴുങ്ങുന്നതുപോലെ അവയും അങ്ങനെ തന്നെയായിരുന്നു. അവ വൃത്തികെട്ടവയും വൃത്തികെട്ടവയും ക്രൂരനും വിശക്കുന്നവനുമായിരുന്നു. നമുക്ക് അവയെ ഹാർപ്പികൾ എന്ന് വിളിക്കാം. ഈ ഹാർപ്പികൾ ഹോമോ ജനുസ്സിൽ പെട്ടതാണെന്ന് വായനക്കാരൻ കരുതിയിരിക്കാം. തീർച്ചയായും അവ അങ്ങനെയായിരുന്നു. തീർച്ചയായും അവ ഡൈബോളസ് ജനുസ്സിൽ പെട്ടവയായിരുന്നു, കാരണം അവ തീർച്ചയായും മനുഷ്യത്വമില്ലാത്തവയായിരുന്നു. എന്നാൽ പല കാര്യങ്ങളിലും ഹാർപ്പികളുമായുള്ള അവയുടെ സാമ്യം കേവലം ധാർമ്മികത മാത്രമല്ല. അവയിൽ പലർക്കും ഗന്ധം തിരിച്ചറിയാനുള്ള കഴിവുണ്ട്. മുഖത്തിന്റെ വളരെ പ്രധാനപ്പെട്ട സവിശേഷത, ഹാർപ്പിയുടെ മൂക്കിന് സമാനമായ ഒരു പരിഷ്കരണത്തിൽ. ഈ വ്യക്തികൾക്ക് ഒരു പ്രത്യേക പ്രേരണാശക്തി ഉണ്ട്, പക്ഷേ അവർ ചെയ്യുന്ന പ്രേരണ പണം സമ്പാദിക്കുന്നതിനാണെന്ന മഹത്തായ നിയമം ഒഴികെ അത് മനസ്സിലാക്കാൻ എളുപ്പമല്ല. അവയുടെ മൂക്കിന്റെ പ്രത്യേകത കൂടാതെ അവയ്ക്ക് കട്ടിയുള്ളതും തുളച്ചതും വളഞ്ഞതുമായ ചുണ്ടുകളും വ്യത്യസ്ത രൂപങ്ങളിലുള്ള ഒരു കണ്ണാടി എന്ന് വിളിക്കപ്പെടുന്ന ഒരു ലോസഞ്ച് പോലുള്ള കണ്ണുമുണ്ടായിരുന്നു. അത് അതിന്റെ സോക്കറ്റിൽ നിന്ന് മനോഹരമായി പുറത്തേക്ക് തള്ളിനിൽക്കുന്നു. അവരുടെ മുഖങ്ങൾ സംതൃപ്തമായ അലസതയും സ്വയം പ്രശംസിക്കുന്ന തന്ത്രവും നിറഞ്ഞ പുഞ്ചിരിയാൽ തിളങ്ങി. അവരിൽ ഏറ്റവും വലുത് ദരിദ്രരായിരുന്നു, ഏറ്റവും ചെറുത് വൃത്തികെട്ടത് നല്ലവൻ. അവരുടെ പേരുകൾ പലപ്പോഴും ജ്ഞാനിയായ ഏതോ രാജാവിന്റെയും ആ രാജാവിന്റെ പിതാവിന്റെയും ഏതോ മഹാപുരോഹിതന്റെയും പേരുകളായിരുന്നു. പക്ഷേ അവർ സാധാരണയായി ഈ പേരുകൾ ചുരുക്കി അവരെക്കുറിച്ച് ലജ്ജിക്കുന്നതുപോലെ. തീർച്ചയായും അവർക്ക് ഒന്നിനും ലജ്ജ തോന്നിയില്ല. ബാക്കിയുള്ള ഹാർപ്പികൾക്ക് ക്രിസ്ത്യാനികളെപ്പോലെ കണ്ണുകളും മൂക്കും വായയും ഉണ്ടായിരുന്നു. അവരിൽ ചിലർ യഥാർത്ഥത്തിൽ ആ പദവി സ്വീകരിച്ചു. അവർ ഞായറാഴ്ചകളിൽ ദിവസത്തിൽ മൂന്ന് തവണ പള്ളിയിൽ പോയി അവിടെ ദുഃഖിതരും വിഷാദഭരിതരുമായി കാണപ്പെട്ടു. തങ്ങളെത്തന്നെ ദയനീയ പാപികൾ എന്ന് വിളിച്ചു.
ഇത് ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. ഈ ഹാർപ്പികളുടെ ഇര ഇരട്ടിയായിരുന്നു. ഒരു ഇനം ചർച്ച് എലിക്ക് അനുയോജ്യമാണ്. ഇത് നാല് കാലികളിൽ ഏറ്റവും ദുർബലമായ മൃഗമാണ്. മറ്റൊന്ന് അസാധാരണമാംവിധം ലോലമായ പക്ഷിയായ പച്ച വാത്തക്ക്. ചർച്ച് എലി ഒരു നിർഭാഗ്യകരമായ മൃഗമാണ്. അടിയന്തരാവസ്ഥയിൽ കുറച്ച് പൗണ്ട് ആവശ്യമാണ്. അവസരം ലഭിച്ച യുവ വിഡ്ഢിയായ പച്ച വാത്ത തന്റെ സമ്പത്ത് വേഗത്തിൽ പാഴാക്കാൻ ആഗ്രഹിച്ചു. വാത്തയേക്കാൾ എലിയെ ഹാർപ്പികൾക്ക് കീഴ്പ്പെടുത്തേണ്ടത് അത്യാവശ്യമായിരുന്നു. നമ്മുടെ ചെറുപ്പക്കാർ പലപ്പോഴും ആസ്വദിക്കുന്ന ഒരു വിനോദമുണ്ട്, അതാണ് പട്ടം പറത്തൽ. നമ്മുടെ പൂർവികരും മറ്റ് രാജ്യങ്ങളിലെ യുവാക്കളും ഒരുതരം പട്ടം പറത്തൽ പരിശീലിച്ചിരുന്നു. എന്നിരുന്നാലും രണ്ട് കളികൾക്കിടയിൽ ഒരു വ്യത്യാസമുണ്ട്. പറക്കാൻ കഴിയുന്നതിനു മുമ്പ് ഞങ്ങളുടെ ആൺകുട്ടികൾക്ക് പട്ടം പറത്തേണ്ടി വന്നു. അതേസമയം വായുവിൽ സൂക്ഷിക്കാൻ പട്ടങ്ങൾ പിന്നിലേക്ക് പറത്തി. ഇപ്പോൾ പള്ളിയിലെ എലിയും പച്ചവാത്തയും പട്ടങ്ങളുടെ പ്രധാന ഇരയാണ്. അങ്ങനെ അവ ഹാർപ്പികളുടെ ഭക്ഷണമായി മാറി. ഹാർപ്പികളുടെ ആഹ്ലാദത്തെ അനുകൂലിക്കുന്ന ഹൈഡ്ര നിയമം എങ്ങനെയോ അംഗീകരിക്കപ്പെട്ടു. രണ്ടാമത്തേത് പച്ചവാത്തകളെയും പള്ളിയിലെ എലികളെയും നഗ്നരാക്കാനും പിന്നീട് പീഡിപ്പിക്കാനും അനുവദിച്ചു. ഈ രീതികളെ രണ്ട് രഹസ്യവാക്യങ്ങളാൽ പ്രതിനിധീകരിക്കുന്നു: ഫിയറി ഫേഷ്യസ്, കാപ്പിയസ് ആഡ് സാറ്റിസ്ഫാസിയണ്ടം. ഇവയാൽ കടത്തിനുള്ള ശിക്ഷ മരണവും തടവുമായിരുന്നു. തൂക്കിക്കൊല്ലൽ വഴി കടക്കാരൻ ഭാര്യയെയും കുടുംബത്തെയും ദാരിദ്ര്യത്തിലേക്കും അനാഥത്വത്തിലേക്കും തള്ളിവിട്ടു. തടവിൽ കഴിയുമ്പോൾ ദരിദ്രനായ യാചകൻ പീഡിപ്പിക്കപ്പെടുകയും അവന്റെ ആശ്രിതരെല്ലാം പട്ടിണി കിടക്കുകയും ചെയ്തു. ഈ നടപടിക്രമങ്ങൾ സൃഷ്ടിച്ച വിവിധ സാമൂഹിക സംഭവങ്ങളിൽ മഞ്ഞിൽ വിറക്കുന്ന അമ്മ, ചാണകക്കൂമ്പാരത്തിൽ മരിക്കുന്ന രോഗിയായ കുട്ടി, ഭ്രാന്തനായ അച്ഛൻ ഇവയെല്ലാം പതിവായി. ഹാർപ്പികളുടെ വംശജരുടെ നേട്ടത്തിനായുള്ള ഈ മനുഷ്യസ്നേഹപരമായ പ്രവൃത്തികൾ ബ്രിട്ടീഷുകാർ സ്വന്തം പോക്കറ്റുകളോട് ആർദ്രമായ ബഹുമാനത്തോടെയും സ്വന്തം കടന്നുകയറ്റങ്ങളിൽ മിതമായ അവിശ്വാസത്തോടെയുമാണ് നടത്തിയത്. ഇത് വഞ്ചനയുടെ സാധ്യതക്കെതിരെ എല്ലാ മുൻകരുതലുകളും എടുക്കാൻ അവരെ പ്രേരിപ്പിച്ചു. വഞ്ചിക്കപ്പെട്ട കടക്കാരനെ ഒരു രാക്ഷസനെപ്പോലെ ശിക്ഷിക്കാൻ അവർക്ക് ഒരിക്കലും പര്യാപ്തമല്ലെന്ന് തോന്നി. ഈ ദുഷ്ടനായ ഹാർപ്പികളുടെ നാശം കണ്ട ഹെർക്കുലീസ് സഹതാപവും കോപവും കൊണ്ട് നിറഞ്ഞു. അവരുടെ കഠിനവും ദയനീയവും വിളറിയതും ദുഷ്ടവുമായ മുഖങ്ങൾ കാണാനും അവരുടെ അത്യാഗ്രഹവും നീചവും ക്രൂരവുമായ കണ്ണുകളിലേക്ക് നോക്കാനും വന്നപ്പോൾ അവന്റെ സ്വർഗീയ നിറമുള്ള ഹൃദയം കഠിനമായ പുച്ഛവും വെറുപ്പും കൊണ്ട് തിളച്ചു. അത് അവരുടെ മുഴുവൻ വംശത്തെയും അണുക്കളാക്കി തകർക്കുന്നതായി അദ്ദേഹത്തിന് തോന്നി. എന്നിരുന്നാലും അവൻ തന്റെ കോപത്തെ അതിശയോക്തിപരമായി കാണിക്കുന്നതിൽ നിന്ന് തടഞ്ഞു. തന്റെ ദുഷ്ടമനസ്കരായ തടവുകാരിയെല്ലാം എറബസിലേക്ക് പോകുന്നത് തടഞ്ഞുകൊണ്ട് ആ വംശത്തെ നശിപ്പിക്കാൻ അവൻ നടപടികൾ സ്വീകരിച്ചു. നഗരത്തിലെ ബാനറുകളിലൂടെ തന്റെ ഉദ്ദേശ്യ പ്രഖ്യാപനങ്ങൾ പ്രസിദ്ധീകരിച്ച ശേഷം എക്സെറ്റർ ഹാളിൽ കടക്കാരുടെയും കടക്കാരുടെയും നിയമത്തെക്കുറിച്ച് അദ്ദേഹം ഒരു പ്രസംഗം നടത്തി. അവിടെ അദ്ദേഹം കറുപ്പും വെളുപ്പും നിറമുള്ള ഒരു കഴുത്തറുപ്പിന്റെ മാന്യമായ വേഷവിധാനത്തിൽ വേദിയിൽ പ്രത്യക്ഷപ്പെട്ടു. ബ്രിട്ടീഷ് രാഷ്ട്രത്തിന്റെ സവിശേഷതയായ കപടതയുടെ മോചനത്തെയും അത് പാലിക്കുന്നതായി അവകാശപ്പെടുന്ന കോഡുമായി അതിന്റെ ആചാരങ്ങളുടെ അനുരൂപതയെയും ശ്രോതാക്കളോട് അഭിനന്ദിച്ചുകൊണ്ട് അദ്ദേഹം ആരംഭിച്ചു. ഈ അഭിനന്ദനം ഉച്ചത്തിലുള്ള കരഘോഷത്തോടെയാണ് സ്വീകരിച്ചത്.
തുടർന്ന് അദ്ദേഹം പ്രസക്തമായ കോഡിന്റെ ചില നിയമങ്ങളെ പരാമർശിച്ചു, അതായത് നീതിയും കരുണയും പൊതുവെ ശുപാർശ ചെയ്യുന്നവ, കടം ക്ഷമിച്ച് കോട്ട് കടക്കാരന് കൈമാറുന്നവ. കൂടാതെ അദ്ദേഹം പാലിക്കാൻ ഏറ്റെടുത്ത നിയമത്തോടുള്ള അനുസരണത്തിന്റെ മനോഹരമായ ഒരു പ്രകടനം നടത്തി. വഞ്ചനയുടെ സാധ്യതയോടെ ഉണ്ടാക്കിയ കരാറല്ലായിരുന്നുവെങ്കിൽ അദ്ദേഹം കടം കാണിച്ചു, ഈ നിർബന്ധം നിറവേറ്റിയില്ലെങ്കിൽ കടക്കാരനെ നശിപ്പിക്കുകയും മറ്റുള്ളവർ നിങ്ങളോട് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതുപോലെ അവരോടും ചെയ്യുക എന്ന നിയമം പാലിക്കുന്നതുവരെ തടവിലാക്കുകയും വേണം. തടവുകാരന്റെ കാര്യത്തിൽ മാത്രമല്ല, ഭാര്യയുടെയും കുട്ടികളുടെയും കാര്യത്തിലും നിയമം നടപ്പിലാക്കിയതിനെ അദ്ദേഹം വളരെ സന്തോഷത്തോടെയും കാരുണ്യത്തോടെയും വിവരിച്ചു. അവിടെയുണ്ടായിരുന്ന എല്ലാ സ്ത്രീകളും പൊട്ടിക്കരഞ്ഞു. ചിലപ്പോൾ അദ്ദേഹത്തിന്റെ സംഭാഷണം ഓ ഓ എന്ന പിറുപിറുപ്പുകളാലും നിലവിളികളാലും തടസ്സപ്പെട്ടു. പക്ഷേ മൊത്തത്തിൽ അദ്ദേഹത്തിന്റെ പ്രസംഗം ഒരു ഗൗരവമേറിയ മതിപ്പ് സൃഷ്ടിച്ചു. അദ്ദേഹത്തിന്റെ ശ്രോതാക്കളിൽ ഭൂരിഭാഗവും ഗൗരവമുള്ളവരും ചിന്തനീയരുമായി തോന്നി. അവരുടെ മനസ്സിൽ ഒരു പുതിയ വെളിച്ചം ശരിക്കും പ്രകാശിക്കാൻ തുടങ്ങിയതുപോലെ. ഹാർപ്പികളോടും എന്നിരുന്നാലും അദ്ദേഹം അവരെ ഹാർപ്പികൾ എന്ന് വിളിച്ചില്ല, മറിച്ച് വളരെ മാന്യരായ വ്യക്തികൾ എന്ന് വിളിച്ചില്ല. സഭ അവരുടെ താൽപ്പര്യങ്ങളും ക്ഷേമവും ശ്രദ്ധിച്ചതിലും പൊതുവായ രോഷത്തോടെയാണ് അദ്ദേഹം തന്റെ പ്രസംഗം അവസാനിപ്പിച്ചത്. സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അവർ തികഞ്ഞ നിശബ്ദതയിൽ ഇരുന്നു. ആരും അവർക്ക് ഉത്തരം നൽകാൻ എഴുന്നേറ്റില്ല. സഭ കുത്തനെ വിഭജിക്കപ്പെടുകയും ചിതറിപ്പോകുകയും ചെയ്തു. വിഡ്ഢികൾ. കുറച്ചു കഴിഞ്ഞപ്പോൾ ജ്ഞാനികൾക്ക് ഒരു വലിയ കണ്ടെത്തൽ വന്നു, അതായത് കടത്തിന്റെ ശിക്ഷ അവരുടെ മതവിശ്വാസത്തിന് വിരുദ്ധമായിരുന്നു. ഇപ്പോൾ ഹാർപ്പികൾ ഭയത്തോടും ഉത്കണ്ഠയോടും കൂടി ഏറ്റവും അത്ഭുതകരമായ രീതിയിൽ നിലവിളിക്കാനും അലറാനും തുടങ്ങി. ഹെർക്കുലീസ് തന്റെ അനിവാര്യവും മാരകവുമായ അമ്പുകൾ അവരുടെ മേൽ വർഷിക്കാൻ തുടങ്ങി. അവരുടെ മേൽ ഏൽപ്പിച്ച മുറിവുകൾ വളരെ വിഷലിപ്തമായിരുന്നു. അവ നികൃഷ്ടമായ ഉരഗങ്ങളെപ്പോലെ വീർത്തു. മനുഷ്യരുടെ കാര്യത്തിൽ അത് ഇപ്പോഴും കഠിനമായിരുന്നു. അവർ മരിച്ചുവെന്ന് മാത്രമേ കരുതിയിരുന്നുള്ളൂ. അവരുടെ കൂട്ടം പ്ലേഗ് പോലെ അകറ്റി നിർത്തപ്പെട്ടു. ആളുകൾക്ക് അവരോടുള്ള വെറുപ്പ് അവരെ ശാരീരികമായി ഭയപ്പെടുത്തി. ഇപ്പോൾ നേതാവിന്റെ വഴിതെറ്റിയ വെടിയുണ്ടകളിൽ രോഷാകുലരായ സഭ നീതിക്കും സമത്വത്തിനും വേണ്ടിയുള്ള ജനങ്ങളുടെ നിലവിളികളിൽ പരിഭ്രാന്തരായി. അവർ നിലവിൽ വന്ന നിയമങ്ങൾ ഉടനടി പൂർണ്ണമായും റദ്ദാക്കി. അവരുടെ ദോഷകരവും വെറുപ്പു നിറഞ്ഞതുമായ അസ്തിത്വം എന്നേക്കുമായി സന്തോഷത്തോടെ അവസാനിച്ചു. ചാപ്റ്റർ ഏഴ്. ഏഴാമത്തെ അധ്വാനം. ഒരു ദ്വീപിനെ നശിപ്പിച്ച കാട്ടുകാളയെ ഹെർക്കുലീസ് എങ്ങനെ പിടികൂടി മെരുക്കി? പുരാതന കാലത്ത് ഹെർക്കുലീസ് ഒരു കാളവേട്ടക്കാരനായിരുന്നു. ക്രീറ്റ് ദ്വീപിനെ നശിപ്പിച്ച ഒരു കാട്ടുകാളയെ അദ്ദേഹം പിടികൂടിയതായി പരാമർശിക്കപ്പെടുന്നു. ഹെർക്കുലീസിന്റെ പിൻഗാമികൾ അഥവാ ഹെർക്കുലീസ് പിൽക്കാലത്ത് അഭിവൃദ്ധി പ്രാപിച്ചിരുന്നെങ്കിൽ ടേൺബുൾ എന്ന പേരും ആയുധങ്ങളും സ്വീകരിച്ചേനെ. ഹെറാൾഡ്സ് കോളേജ് തീർച്ചയായും അവർ അങ്ങനെ ചെയ്യുന്നതിനെതിരെ എതിർപ്പ് ഉന്നയിക്കുമായിരുന്നില്ല. നായകൻ തന്റെ ദിവ്യാവസ്ഥയിൽ ഈ അത്ഭുതകരമായ ഇനത്തിൽപ്പെട്ട ഒരു കാളയെ പിടികൂടി മെരുക്കി. കാള നമ്പർ രണ്ട്.
ഗ്രേറ്റ് ബ്രിട്ടനോട് ചേർന്നുള്ള ഒരു ദ്വീപിൽ ഈ കാള വലിയ കോളിളക്കം സൃഷ്ടിച്ചു. അത് യഥാർത്ഥത്തിൽ യുണൈറ്റഡ് കിങ്ഡത്തിന്റെ മൂന്നിലൊന്ന് ഭാഗമാണ്. അവൻ വളരെ ശക്തനായിരുന്നു, അവൻ അതിനെ മറിച്ചിട്ടു. വാസ്തവത്തിൽ ഈ ദ്വീപ് ഹൈബർണിയയാണ്, അതിനാൽ ഈ കാള ഒരു ഐറിഷ് കാളയാണ്. എന്നിരുന്നാലും അവൻ തീർച്ചയായും ഒരു ഐറിഷ് കാളയായിരുന്നുവെന്ന് വായനക്കാരൻ അറിഞ്ഞിരിക്കണം. ഈ കാര്യത്തിൽ അവൻ ആ രാജ്യത്തെ മറ്റ് ചില കാളകളിൽ നിന്ന് വ്യത്യസ്തനായിരുന്നു. ഈ കാള വളരെ തടിച്ചതായിരുന്നു. നമുക്കറിയാവുന്നിടത്തോളം അവന് കൊമ്പുകളില്ലായിരുന്നു, ആരെയും കടിച്ചിട്ടില്ല. എന്നിട്ടും അവൻ വളരെ അപകടകാരിയായിരുന്നു. അവന് അതിശയകരമായ ഒരു ഗർജനമുണ്ടായിരുന്നു. അത് ദ്വീപിൽ പലപ്പോഴും കലാപമുണ്ടാക്കുകയും അസ്വസ്ഥരായ ജനങ്ങളെ അപകടകരമായി ഇളക്കിവിടുകയും സമാധാനമുള്ളവരിൽ അസ്വസ്ഥയും അസ്വസ്ഥയും ഉണ്ടാക്കുകയും ചെയ്തു. ഈ അലർച്ചയുടെ ശക്തിയിൽ നിന്നാണ് അവനെ ഗ്രേറ്റ് ഓ എന്ന് വിളിച്ചത്. ആ അക്ഷരം ഒരു ഗർജനം പോലെ ഉച്ചത്തിൽ ഉച്ചരിക്കപ്പെട്ടു. അവന്റെ നിലവിളികൾ വളരെ ഭയാനകമായിരുന്നു. ഒരു ഭൂകമ്പത്തിൽ എന്ന പോലെ ദ്വീപ് മുഴുവൻ വിറച്ചു. ചിലപ്പോൾ അത് അതിന്റെ സഖ്യരാജ്യത്തിൽ നിന്ന് പൂർണ്ണമായും വേർപെട്ടതുപോലെ തോന്നി. അതിനാൽ അവനെ റിബലിയസ് എന്നും വിളിച്ചിരുന്നു. അവൻ വർഷം തോറും ധാരാളം ഗോമാംസം കഴിച്ചു. ആ രാജ്യത്തിന്റെ ഭാഷയിൽ അതിനെ R H I N T എന്ന് വിളിച്ചിരുന്നു. അവൻ തന്റെ ഗർജനത്തിലൂടെ ഈ ഗോമാംസം നേടി. അത് പല ഹൈബർണിയക്കാരുടെയും കാതുകളിൽ സംഗീതമായിരുന്നു. സത്യം പറഞ്ഞാൽ അവർ അല്പം വിയോജിപ്പുള്ള സ്വഭാവക്കാരായിരുന്നു. എന്നാൽ അതിൽ നിന്ന് എന്തെങ്കിലും നേട്ടം ലഭിക്കുമെന്ന് അവർ പ്രതീക്ഷിച്ചു. കാരണം അത് അയൽ രാജ്യത്തെ ഭയപ്പെടുത്തുകയും അന്യായമായി അവരിൽ നിന്ന് എടുത്തുകളഞ്ഞ ചില അവകാശങ്ങളും പദവികളും അവർക്ക് തിരികെ നൽകുകയും ചെയ്യുമെന്ന് അവർ വിശ്വസിച്ചു. അതുകൊണ്ട് അവർക്ക് അത് ലഭിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവനെ അൽറാൻ പ്രോത്സാഹിപ്പിക്കുന്നതിനായി അവർ അവന് ധാരാളം തുണി സമ്മാനിച്ചു. ഈ കാളയ്ക്ക് ജോൺ ബുൾ എന്ന ഒരു ബന്ധു ഉണ്ടായിരുന്നു. അവൻ വെള്ളത്തിനടിയിൽ താമസിച്ചിരുന്നു. അവന്റെ ശബ്ദം അവനെ വളരെയധികം അലോസരപ്പെടുത്തി. ഐറിഷ് കാള അനുഭവിച്ച കുലുക്കങ്ങളെ ജോണിന് പ്രത്യേകിച്ച് വെറുപ്പായിരുന്നു. അവരുടെ ഫലത്തിനായി വളരെ അസ്വസ്ഥയോടെ കാത്തിരുന്നു. അവൻ മിണ്ടാതിരിക്കാൻ നിലവിളിച്ചു. അത് വെറുതെയായി. തന്നെയും മറ്റൊരു കാളയെയും ഇടപെട്ട് തന്നെ നിയന്ത്രിക്കാൻ പൊതു കൽപ്പന പ്രകാരം അവൻ അലറി. അവർക്ക് കഴിഞ്ഞില്ല. എന്തുചെയ്യണമെന്ന് അവനറിയില്ല. ഒടുവിൽ അവൻ സഹായത്തിനായി ഹെർക്കുലീസിനോട് അലറി. എപ്പോഴും സമാധാനപരമായി ഇരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഹെർക്കുലീസിന് ജോൺ ബുളിന്റെ ഗർജനം ഉടനടി ബോധ്യപ്പെട്ടു. ക്യാരന്റെ ഉദ്ദേശ്യങ്ങൾ അറിഞ്ഞപ്പോൾ ആദ്യത്തെ സ്റ്റീമർ വഴി അവൻ ഹൈബർണിയയിലെത്തുമെന്നും തന്റെ വടി ഉപയോഗിച്ച് മൃഗത്തെ ഉടൻ വിധിക്കുമെന്നും പലരും കരുതി. എന്നാൽ ചിന്തിക്കുമ്പോൾ ഹൈബർണിയൻ കാള അൽറാൻ കാരണം തനിക്ക് അൽറാൻ ഒരു കാരണവുമില്ലെന്ന് അയാൾക്ക് തോന്നി. കുറഞ്ഞത് അവനെ അനുഗമിച്ചവരുടെ ഭാഗത്തുനിന്ന് അല്ല. കാരണം അവർ പ്രധാനമായും ഉരുളക്കിഴങ്ങും ഉപ്പും കഴിച്ച് ജീവിക്കാൻ നിർബന്ധിതരായി. ഈ ഭക്ഷണത്തിന്റെ പേരിലാണ് അവസാന നിമിഷങ്ങളിൽ അയാൾ സ്വയം അൽറാൻ നിർബന്ധിതനായത്, അല്ലെങ്കിൽ മറ്റാരെങ്കിലും തന്നെ അൽറാൻ നിർബന്ധിതനായത്. ജോൺ ബുളിനോട് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞു. അദ്ദേഹത്തിന്റെ കാര്യത്തിൽ വയറുവേദനക്ക് വളരെ സാധ്യതയുള്ള ആളായിരുന്നു അദ്ദേഹം.
വിശപ്പ് അൽറാൻ ന്യായമായ ഒരു ഒഴികഴിവല്ലെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ വിശപ്പ് വളരെ കൂടുതലായിരുന്നു. അതുകൊണ്ട് ആ ദിവ്യ മനുഷ്യന് ഈ ഐറിഷ് കാളയെ മെരുക്കാനുള്ള ശരിയായ മാർഗം സ്വന്തം രാജ്യത്തെ വിശക്കുന്ന ജനങ്ങളെ തൃപ്തിപ്പെടുത്തുകയും അങ്ങനെ അവരെ തൃപ്തിപ്പെടുത്തുകയും ചെയ്യുക എന്നതാണെന്ന് വ്യക്തമായിരുന്നു. ഇപ്പോൾ ഹൈബർണിയക്കാർക്ക് പന്നികളുടെ വേരുകളിൽ ജീവിക്കാൻ എങ്ങനെ ആഗ്രഹിക്കാൻ കഴിയും? ഐറിഷ് പന്നികളെപ്പോലെ ജീവിക്കാൻ വന്നതാണോ? കൃഷിയുടെയും വ്യാപാരത്തിന്റെയും ദയനീയമായ അവസ്ഥയിൽ നിന്നാണ് ഇത് ഉണ്ടായതെന്ന് അദ്ദേഹം ഉടനടി മനസ്സിലാക്കി. വീണ്ടും അത് അവരുടെ പുരോഗതിക്ക് അത്യാവശ്യമായവരുടെ, മുതലാളിമാരുടെയും ഭൂവുടമകളുടെയും രാജ്യത്ത് ഇല്ലാത്തതിൽ നിന്നാണ് ഉണ്ടായതെന്നും അദ്ദേഹം ഉടനടി മനസ്സിലാക്കി. ഇവിടെ സ്വാഭാവികമായും ചോദ്യം ഉയർന്നുവന്നു, അവരുടെ തലകൾ തകർക്കണമോ? ഇല്ല, അവരുടെ തലകൾ തകർക്കപ്പെടുമെന്ന ഭയം കൊണ്ടല്ല. രാജ്യം അവരെ സഹിക്കാൻ വളരെ ചൂടായിരുന്നു. ഇപ്പോൾ വലിയ ചോദ്യം വന്നു, എങ്ങനെ? താറാവിന് സോസ് വസ്ത്രങ്ങൾക്ക് സോസ് ആണ് എന്ന നിയമത്തിന് തുല്യമായി ബാധകമായ ഒരു പ്രത്യേക പാചക തത്വമുണ്ട്. ഇപ്പോൾ ലൈംഗികതയുടെ അടിസ്ഥാനത്തിൽ ഈ സഹോദര ദ്വീപിനെ കോണ്ടർ പ്രതിനിധീകരിക്കുന്നു. രാഷ്ട്രീയ ബുദ്ധിയുടെ അടിസ്ഥാനത്തിൽ ഗ്രേറ്റ് ബ്രിട്ടനെ താറാവ് പ്രതിനിധീകരിക്കുന്നു. ഹെർക്കുലീസ് പറയുന്നതനുസരിച്ച് താറാവിനും കോണ്ടറിനും വ്യത്യസ്ത സോസുകൾ നൽകുന്നു. കോണ്ടറിന് സ്വാഭാവികമായും തന്റെ പാചകക്കാരനോട് വളരെ ദേഷ്യമുണ്ടായിരുന്നുവെന്ന് വ്യക്തമാണ്, കാരണം അവന്റെ പ്രകോപിതാവസ്ഥയും അത് മൂലമുണ്ടാകുന്ന പ്രതികൂല താപനിലയും കണക്കിലെടുക്കുമ്പോൾ. ഹൈബർണിയയും ബ്രിട്ടാനിയയും തമ്മിൽ വ്യക്തമായ വ്യത്യാസമുണ്ട്. ആട്ടിറച്ചി ഇഷ്ടപ്പെടുകയും ഗോമാംസം ഇഷ്ടപ്പെടാതിരിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യനും ആട്ടിറച്ചിക്ക് പകരം ഗോമാംസം കഴിക്കാൻ തയ്യാറാകില്ല. ഗോമാംസം തൊണ്ടയിലേക്ക് ബലമായി ഇറക്കാൻ അയാൾ അനുവദിക്കില്ല, ആ ബീഫിന് അയാൾ പണം നൽകില്ല. ഇപ്പോൾ നമ്മൾ എഴുതുന്ന സമയത്ത് ഒരുതരം മതപരമായ ഗോമാംസവും ഒരുതരം മതപരമായ ആട്ടിറച്ചിയുമുണ്ട്. ബ്രിട്ടനിൽ ഈ രുചി വൈവിധ്യം അംഗീകരിക്കപ്പെടുകയും സ്വീകരിക്കപ്പെടുകയും ചെയ്തു, കാരണം ദ്വീപിലെ ഒരു പ്രത്യേക ജില്ലയിൽ കിടാവിന്റെ മാംസം ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. അതേസമയം മറ്റൊരു വലിയ ജില്ലയിൽ കിടാവിന്റെ മാംസം കഴിക്കുന്നവർ താമസിച്ചിരുന്നു. ഗോമാംസം കഴിക്കുന്നത് ഒരു സ്ഥാപിത ആചാരമായതിനാൽ കിടാവിന്റെ ഉപയോഗം നിയമപ്രകാരം അനുവദിക്കുകയും അംഗീകരിക്കുകയും ചെയ്തിരുന്നു, പുരുഷന്മാർക്ക് അത് കഴിച്ചാലും ഇല്ലെങ്കിലും. അതിന് പണം നൽകേണ്ടിവന്നില്ലെങ്കിൽ അവർക്ക് ബീഫ് കഴിക്കാൻ അനുവാദമില്ലായിരുന്നു. ഒരു കാലത്ത് അവരെ ബീഫ് കഴിക്കാൻ നിർബന്ധിക്കാൻ ശ്രമിച്ചു, പക്ഷേ അവർ അതിനെതിരെ ഗൂഢാലോചന നടത്തി നികുതി റദ്ദാക്കി. പിന്നീട് അവർക്ക് സമാധാനത്തോടെ അവരുടെ കിടാവിന്റെ മാംസം കഴിക്കാൻ അനുവാദം ലഭിച്ചു. ആ പ്രദേശത്തെ സ്കോട്ടിയ ഹൈബർണിയ എന്നാണ് വിളിച്ചിരുന്നത്. അവിടെ ആട്ടിറച്ചിയോട് ഒരു വിചിത്രമായ ആർത്തിയുണ്ടായിരുന്നു. തീർച്ചയായും അവൾക്ക് മറ്റൊന്നും കഴിക്കാൻ കഴിഞ്ഞില്ല. അവൾക്ക് എന്തെങ്കിലും കഴിക്കേണ്ടി വന്നതിനാൽ അവൾ അത് തിരഞ്ഞെടുത്ത് അതിന് പണം നൽകി. എന്നിരുന്നാലും നമ്മൾ സംസാരിക്കുന്നത് ആട്ടിറച്ചി ദൈവശാസ്ത്രത്തെക്കുറിച്ചാണെന്ന് ഓർമ്മിക്കുക. പാവപ്പെട്ട ഹൈബർണിയക്ക് വേണ്ടത്ര യഥാർത്ഥ ആട്ടിറച്ചി ഉണ്ടായിരുന്നില്ല. എന്നാൽ ബ്രിട്ടാനിയ എല്ലാ വിലയിലും ബീഫ് കഴിക്കണമെന്നോ അല്ലെങ്കിൽ അതിന്റെ വിതരണത്തിന് പണം നൽകണമെന്നോ നിർബന്ധിച്ചു. പുരുഷന്മാർ ആക്രമണത്തിൽ അക്ഷമരാണ്. പുരുഷന്മാർക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് നേരിട്ടോ അല്ലാതെയോ നികുതി ചുമത്തുന്നത് ഇഷ്ടമല്ല. അതിനാൽ അവൾക്ക് ഒന്നും വേണ്ടാത്ത ബീഫിന് പണം നൽകണമെന്ന ആവശ്യം ഹൈബർണിയ വളരെ ഗൗരവമായി എടുത്തു. മാത്രമല്ല, പ്രശസ്തമായ പലഹാരമായ കുഞ്ഞാടിന്റെ വിതരണക്കാർ രുചിയില്ലാത്ത ബീഫിന്റെ വില ഉപഭോക്താക്കളെ ഭാരപ്പെടുത്തുന്നതിന്റെ ചെറിയ തെറ്റിൽ വളരെ ദേഷ്യപ്പെട്ടു, ഭാഗികമായി അവരുടെ ആട്ടിറച്ചി വളരെ സമ്പന്നമായതിനാലും അത് വളരെ സ്റ്റഫ് ചെയ്തതിനാലും. അതുകൊണ്ട് അവർ സ്വാഭാവികമായും അവരുടെ മാനേജർമാരുടെ പക്ഷം ചേർന്നു. ആട്ടിറച്ചി സ്വാതന്ത്ര്യം, നിർബന്ധിത ബീഫ് പാടില്ല എന്നീ മുദ്രാവാക്യങ്ങൾ വിളിക്കാൻ അവരെ പ്രോത്സാഹിപ്പിച്ചു. ഇത് കാളയെ അതേ സ്വരത്തിൽ അലറാൻ പ്രേരിപ്പിച്ചു. ഈ സാഹചര്യങ്ങളെക്കുറിച്ച് നന്നായി അറിയാവുന്ന ഹെർക്കുലീസ് തന്റെ സ്റ്റാഫിനെ ബ്രിട്ടനിലെയും ഹൈബർണിയയിലെയും യുണൈറ്റഡ് കിങ്ഡത്തിലെ നിയമസഭയിലേക്ക് അയച്ചു. ജോൺ എന്ന കാളയുടെ ഇഷ്ടപ്രകാരം ഐറിഷ് കാളയെ നിരുപദ്രവകരമായ ഒരു ആഭ്യന്തര സംസ്ഥാനമാക്കി മാറ്റുന്നതിൽ താൻ എത്ര സന്തോഷിക്കുമെന്ന് അവരോട് പറഞ്ഞു. എന്നാൽ ഗാൻഡറിനും താറാവിനും ഏകീകൃത സോസുകൾ സ്ഥാപിക്കുന്നതുവരെ, പ്രത്യേകിച്ച് അംഗീകൃതമല്ലാത്ത ഗോമാംസത്തിനുള്ള ശിക്ഷകൾ നിർത്തലാക്കുന്നതുവരെ തങ്ങൾ പിന്മാറില്ലെന്ന് അവർ പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിന്റെ പ്രസ്താവനയെ വളരെയധികം പിറുപിറുപ്പോടെയും നിലവിളിച്ചും ഞരക്കത്തോടെയും സ്വാഗതം ചെയ്തു. ഗാൻഡർ എന്ന് വിളിക്കപ്പെടുന്നത് ഗാൻഡർ അല്ലെന്നും താറാവിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു പക്ഷിയാണെന്നും അവരോട് വിശദീകരിക്കാൻ ഒരു വിഫല ശ്രമം നടന്നു. പ്രസ്താവന നടത്തിയവർക്ക് അത് ഒരു നുണയാണെന്ന് നന്നായി അറിയാമായിരുന്നു. അവരെയെല്ലാം നിശബ്ദരാക്കാൻ ക്യാരന്റെ വടിയിൽ നിന്ന് കുറച്ച് അടികൾ വേണ്ടിവന്നു. പക്ഷേ അവർ കുഞ്ഞാടിനെ ശക്തമായി എതിർത്തു, ഗോമാംസത്തെ പിന്തുണക്കുന്നതിൽ തുടർന്നു. ഹൈബർണിയക്കാർക്ക് ആട്ടിറച്ചി അനാരോഗ്യകരമാണെന്നായിരുന്നു അവരുടെ വാദം. അതല്ലാതെ മറ്റൊന്നും താൻ കഴിക്കില്ലെന്ന് ഹെർക്കുലീസ് മറുപടി നൽകി. ഗോമാംസം ശരിയായ ഭക്ഷണമാണെന്ന് അവർ നിർബന്ധിച്ചു. ആ അജ്ഞരായ ജീവികൾക്ക് അവർക്ക് എന്താണ് നല്ലതെന്ന് അറിയില്ലായിരുന്നു. ഗോമാംസം തങ്ങളുടേതല്ലെന്ന് ദേവപുരുഷൻ മറുപടി നൽകി. പിന്നീട് അവർ ഗോമാംസം കഴിക്കാൻ തുടങ്ങി. പക്ഷേ ഹെർക്കുലീസിന്റെ ക്ഷമ കൈവിട്ടു. ഗോമാംസം വിൽക്കുന്നവരാണ് ഈ കുഴപ്പത്തിന്റെ മൂലകാരണമെന്ന് നന്നായി അറിയാമായിരുന്ന അദ്ദേഹം ദൈവകോപത്താൽ നിറഞ്ഞു. എല്ലാ വശത്തുനിന്നും അദ്ദേഹത്തെ ആക്രമിച്ചു. ഒടുവിൽ അദ്ദേഹം കൗൺസിലിൽ ബുദ്ധിയും യുക്തിയും കൊണ്ടുവരുന്നതുവരെ അവർ അദ്ദേഹത്തിന്റെ ഉപദേശം സ്വീകരിക്കാൻ സമ്മതിച്ചു. അങ്ങനെ ഗിസാർഡുകൾക്കുള്ള സോസേജുകൾ, താറാവുകൾക്ക് സോസേജുകൾ, ആട്ടിറച്ചിയുടെ പദവി ഹൈബർണിയക്കാർക്ക് നൽകി, ബീഫ് അവരുടെ ഇഷ്ടത്തിന് വിട്ടു. പിന്നെ ഹെർക്കുലീസ് ഹൈബർണിയയിലേക്ക് പോയി കാളയുടെ കൊമ്പുകൾ പിടിക്കാൻ തയ്യാറായി. ഇപ്പോൾ അവൻ മത്സരിയായി മാറിയാൽ അലറുകയോ നന്നായി തിരുമ്മുകയോ ചെയ്യുകയല്ലാതെ മറ്റു മാർഗമില്ലായിരുന്നു. എന്നാൽ എലിമോ സിനാരിസ് സമൃദ്ധമായിരുന്നു എന്നതൊഴിച്ചാൽ ഗോമാംസത്തിന്റെ വിതരണം നിലച്ചു. ആ ജീവി ഒരു കുഞ്ഞാടിനെപ്പോലെ അനുസരണയുള്ളവനായിരുന്നു. നായകൻ അവനെ നിശബ്ദമായി ലിവർപൂളിലേക്കും അവിടെ നിന്ന് ലണ്ടനിലേക്കും കൊണ്ടുപോകാൻ അനുവദിച്ചു. അവിടെ ഹാർഗെയിൽസ് അവരുടെ സമ്മാനത്തോടുള്ള വിശ്വസ്തത പ്രകടിപ്പിക്കാൻ റോസാപ്പൂക്കൾ, ഷാംറോക്കുകൾ, മുൾച്ചെടികൾ എന്നിവ കൊണ്ടുള്ള ഒരു മാല അവന്റെ കഴുത്തിൽ അണിയിച്ചു. പ്രധാന തെരുവുകളിലൂടെ അവനെ നടത്തി ആദ്യ കോടതി ദിവസം രാജ്ഞിയുടെ മുമ്പാകെ സമർപ്പിച്ചു.